ഹലോ, എല്ലാവർക്കും Shobha vlogs 65ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെമ്മീന് കന്നഡയിൽ, നമ്മൾ ഇതുകൊണ്ട് ഇതിന്റെ കൂടെ കുറച്ച് കന്നഡയും പഠിക്കണമല്ലോ. അപ്പോൾ ചെമ്മീന് കന്നഡയിൽ സിഗിഡി മീനു എന്നാണ് പറയുന്നത്. ഇതിന് ആദ്യം ഞാൻ ചെമ്മീന് നല്ലോണം വൃത്തിയാക്കി നല്ലോണം കഴുകണം. കഴുകിയതിന് ശേഷം ഇതിലേക്ക് പുളി, വാളൻ പുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കന്നഡയിൽ പുളിക്ക് ഉണുസെഹണ്ണു, ഉണുസെഹണ്ണിന് രസ എന്നുവെച്ചാൽ പുളി പിഴിഞ്ഞെടുത്തത് രസം ഉണ്ടാവില്ല, അതിന് ഉണുസെഹണ്ണിന് രಸ, ഉണുസെഹണ്ണിന് രസವನ್ನು ಹಾಕಬೇಕು. ഇതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ചെറുനാരങ്ങയുടെ വരണം. ചെറുനാരങ്ങ കന്നഡയിൽ നിംബೆ ഹണ്ണു, ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നിംബെ ഹണ്ണിന ಗಾತ್ರ, ಗಾತ್ರ എന്ന് വെച്ചാൽ സൈസ്. നിംബെ ഹണ്ണിನ ಗಾತ್ರದ ಹುಣಸೆ ಹಣ್ಣು എന്നുവെച്ചാൽ ചെറുനാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്ത് നല്ലോണം പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിക്കണം. ಚೆನ್ನಾಗಿ ಹಿಂಡಬೇಕು. ಹಿಂಡಬೇಕು എന്ന് പറഞ്ഞാൽ പിഴിയുന്നതിന് കന്നഡയിൽ ಹಿಂಡಬೇಕು, ಹಿಂಡಬೇಕು. പിന്നെ ഉപ്പ് ചേർക്കണം. ഉപ്പിന് കന്നഡയിൽ ഉപ്പു. ചെറിയ ഉള്ളി, സാമ്പാർ ഉള്ളി, നമ്മൾ സാമ്പാറിനൊക്കെ ഇടുന്ന ഉള്ളിയില്ലേ, അത് കുറച്ചെടുക്കണം. ഒരു 10 എണ്ണോ 10-ഓ 15-ഓ എടുത്താലും കുഴപ്പമില്ല. കന്നഡയിൽ ചെറിയ ഉള്ളിക്ക് സಣ್ಣ ഈരുള്ളി, ഇല്ല എന്ന് പറഞ്ഞാൽ സാമ്പാർ ഈരുള്ളി, ഇല്ല എന്ന് പറഞ്ഞാൽ ചിക്ക ഈരുള്ളി. ചിക്ക, സಣ್ಣ എല്ലാം ചെറിയ ഉള്ളി എന്ന് പറയുന്നതിന് കന്നഡയിൽ രണ്ട് വേർഡുണ്ട്, ചിക്ക ഇല്ല സಣ್ಣ. ഈരുള്ളി എന്ന് പറഞ്ഞാൽ ഉള്ളി. ഞാൻ വേറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഉള്ളിക്ക് ഈരുള്ളി എന്നാണ് കന്നഡയിൽ പറയുന്നത്. പിന്നെ ഇഞ്ചി, ഇഞ്ചിക്ക് കന്നഡയിൽ ശുണ്ഠി, പച്ചമുളകിന് ഹസി മെಣಸಿನಕಾಯಿ, തക്കാളി, ടൊമാറ്റോ ഇതൊക്കെ ഇടണം. തക്കാളി ഒരു മീഡിയം സൈസ് ഇട്ടാൽ മതി. ഞാൻ എടുത്തിരിക്കുന്നത് അര കെ ആണ് ചെമ്മീൻ. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഞാൻ തന്നെ പൊടിച്ച് വെച്ച പൊടിക്കുന്ന ഒരു മസാല, അതെന്താണെന്ന് വെച്ചാൽ മല്ലിയും പിരിയൻ മുളകും കുറച്ച് ജീരകം, അര ടീസ്പൂൺ ജീരകവും കറിവേപ്പിലയും ഇത്രയും ചേർത്ത് ഞാൻ ഇത് പൊടിക്കുന്നുണ്ട്. കന്നഡയിൽ മല്ലിക്ക് കൊത്തമ്പരി, ജീരകത്തിന് ജീരിಗೆ, കറിവേപ്പിലക്ക് കരിവേವು, പിന്നെ ബാഡഗി ചില്ലി എന്നാണ് പറയുന്നത്. ബാഡഗി മുളക്, ബാഡഗി മെಣಸಿನಕಾಯಿ, പിരിയൻ മുളക്, ബാഡഗി മെಣಸಿನಕಾಯಿ. ഇത് 2 ടീസ്പൂണാണ്, 3 ടീസ്പൂൺ ആദ്യം ഇട്ടാലും കുഴപ്പമില്ല. നല്ലോണം പെരക്കി വെക്കണം. ಚೆನ್ನಾಗಿ ಬೆರೆಸಬೇಕು. എന്നതിന് ശേഷം ഇത് അടുപ്പത്ത് വെച്ച് വേവിക്കണം. ഞാനിത് അരമണിക്കൂർ വേവിച്ചിട്ടുണ്ട്. ನಾನಿದು ಅರ್ಧ ಗಂಟೆ ಬೇಯಿಸಿದ್ದೀನಿ.
നിങ്ങൾക്ക് ഒരു ചെമ്മീൻ എടുത്തൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇത് ആക്ച്വലി പെട്ടെന്ന് വേവുന്ന ചെമ്മീൻ, പെട്ടെന്ന് വേവും. ഒരു 5-10 മിനിറ്റ് കൊണ്ട് വേവുന്ന മീനാണ്. പക്ഷേ ഞാനിത് ബാക്കിയുള്ള ചേരുവകൾ ഇഞ്ചിയും വെളുത്തുള്ളി, സോറി, ഇഞ്ചിയും പച്ചമുളകും ഒക്കെ വേവേണ്ടിയിട്ട് ഇത് അരമണിക്കൂർ, എന്തായാലും കുറച്ച് കൂടുതൽ വേണം, ഇത് പെട്ടെന്ന് എടുക്കണം. ഇത് അരമണിക്കൂർ വേവിച്ചു. എന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ തേങ്ങക്ക് കന്നഡയിൽ തെങ്ങിനക്കായി, തെങ്ങിനക്കായി ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ട്. തെങ്ങിനക്കായി ചെരുവിയതിന് ತುರಿದ ತೆಂಗಿನಕಾಯಿ എന്നാണ് പറയുന്നത്. നല്ലോണം അരക്കണം. അരക്കണമെന്നുള്ളതിന് കന്നഡയിൽ ರುಬ್ಬಬೇಕು. നല്ലോണം എന്നുള്ളതിന് ಚೆನ್ನಾಗಿ. നല്ലോണം അരച്ചെടുക്കണം. ಚೆನ್ನಾಗಿ ರುಬ್ಬಬೇಕು, ಚೆನ್ನಾಗಿ ರುಬ್ಬಬೇಕು. ತೆಂಗಿನಕಾಯಿಯನ್ನು ಚೆನ್ನಾಗಿ ರುಬ್ಬಬೇಕು എന്ന് വെച്ചാൽ തേങ്ങ നല്ലോണം അരക്കണം. ആ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർക്കണം. എന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആദ്യം ആഡ് ചെയ്തിട്ടുണ്ട്. അത് പെരക്കുന്ന സമയത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഞാൻ കശ്മീരി ചില്ലി പൗഡർ അര ടീസ്പൂൺ ഇടുന്നുണ്ട്. അര ഇട്ടാൽ മതി കേട്ടോ, അധികം വേണ്ട. അധികം ഇട്ടാൽ കളറ് ഭയങ്കര മാറി കളറ് വേറെ കളറാവും. അതുകൊണ്ട് അര ടീസ്പൂണേ ഇടണ്ടു. ഇതൊക്കെ എന്നുവെച്ചാൽ ഇതിന് അർദ്ധ ടീസ്പൂൺ എന്നുവെച്ചാൽ അര ടീസ്പൂൺ കശ്മീരി ಮೆಣಸಿನ ಪುಡಿ എന്നുവെച്ചാൽ കശ്മീരി മുളക് പൊടി. കശ്മീരി മുളക് പൊടിക്ക് കന്നഡയിൽ കശ്മീരി ಮೆಣಸಿನ ಪುಡಿ. ಅರ್ಧ ടീസ്പൂൺ എന്നുവെച്ചാൽ അര ടീസ്പൂൺ ಸೇರಿಸಬೇಕು എന്നുവെച്ചാൽ ചേർക്കണം. ಅರ್ಧ ടീസ്പൂൺ ಕಾಶ್ಮೀರಿ ಮೆಣಸಿನ ಪುಡಿಯನ್ನು ಸೇರಿಸಬೇಕು. വീഡിയോയിൽ കാണിക്കുന്ന പോലെ, വീഡിയോയിൽ ತೋರಿಸೋ ಥರ ಅರ್ಧ ടീസ്പൂൺ ಹಾಕಿ അര ടീസ്പൂൺ ഇട്ടതിന് ശേഷം ഞാൻ ആദ്യം പറഞ്ഞല്ലോ അത് പൊടിച്ച് വെച്ചിരിക്കുന്ന മല്ലി, അത് ഞാൻ പിന്നെയും ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ചേർത്തിട്ടുണ്ട്. കളർ കുറച്ച് കുറവാന്ന് തോന്നിയത് കൊണ്ട് നിങ്ങൾക്ക് 2 ടീസ്പൂണോ 2.5 ടീസ്പൂൺ ആദ്യം പെരക്കുമിട്ടാൽ മതി. ഞാൻ പിന്നെ ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ಈಗ ഇപ്പോൾ വെള്ളം നീരു, വെള്ളത്തിന് നീരു നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ എത്രയാ വെള്ളമുള്ളതെന്ന് കാണിക്കുന്നത്, ഇത്രയാ ഞാൻ ആഡ് ചെയ്തത്. ನೀವು ನೋಡಿ ആഡ് ಮಾಡ್ಬೋದು എന്നുവെച്ചാൽ നിങ്ങൾ നോക്കി ചേർത്താൽ മതി. ഇത് അടുപ്പത്ത് വെച്ചൊന്ന് തിളച്ചാൽ മതി. കറിവേപ്പിലയും ചേർത്ത് കറി റെഡിയായി. ഇത് ಒಲೆಯ ಮೇಲೆ, അടുപ്പ് എന്നുള്ളതിന് ಒಲೆಯ ಮೇಲೆ ഇട്ടു ಕುದಿಸಬೇಕು. Thank you.